Hi friends, welcome to the video. അപ്പോൾ കുറേ ദിവസം കൊണ്ട് നമ്മൾ വീഡിയോ ഒന്നും ഇടാറില്ല, because നമുക്ക് കുറച്ച് ഹെൽത്ത് ഇഷ്യൂസ് ആണ്. ഇന്നത്തേത് ഒരു unboxing വീഡിയോ ആണ്. എൻ്റെ ഏറ്റവും ഫേവറേറ്റ് ആയിട്ടുള്ള ഒരു സാധനമാണ് ഞാൻ അൺബോക്സ് ചെയ്യാൻ പോകുന്നത്. അപ്പോൾ അതിൻ്റെ കുറച്ച് ഡീറ്റെയിൽസ് ആണ് ഇന്നത്തെ വീഡിയോയിൽ ഞാൻ ഉദ്ദേശിക്കുന്നത്. അപ്പോൾ കൂടുതലൊന്നും ബോറടിപ്പിക്കുന്നില്ല, നമുക്ക് വീഡിയോയിലേക്ക് പോവാം. ദാ അപ്പം ഈ ഒരു പെട്ടിയാണ് നമ്മൾ ഇന്ന് അൺബോക്സ് ചെയ്യാൻ പോകുന്നത്. ഇതിലെന്താന്ന് വെച്ചാൽ കുറച്ച് plants ആണ്, ലൈവ് plants ആണ്. എനിക്ക് പൊതുവേ പ്ലാന്റ്സിനോട് കുറച്ച് ക്രേസ് ആണ്. അപ്പോൾ ഇത് plantgoon ഇൽ നിന്ന് ഞാൻ പർച്ചേസ് ചെയ്തിട്ടുള്ള കുറച്ച് adenium വെറൈറ്റീസ് ആണ്. കോഡ് നമ്പർ നയൻറ്റി സിക്സ് ആണെന്ന് തോന്നുന്നു. അത് ഞാൻ ഇതിൽ ടാഗ് ചെയ്തിട്ടേക്കാം. അപ്പോൾ എന്തായാലും നമുക്ക് ഇത് ഞാനിപ്പോൾ പൊട്ടിച്ചൊന്നും നോക്കിയിട്ടില്ല. ഞാൻ ഫസ്റ്റ് ടൈമാണ് plantgoon ഇൽ നിന്ന് വാങ്ങുന്നത്. അപ്പോൾ നമുക്ക് എങ്ങനെയാണ് ഇതിൻ്റെ പാക്കിങ്ങും കാര്യങ്ങളും എന്നൊക്കെ നമുക്ക് നോക്കാം. ഫ്ലവർ ഉണ്ടോ എന്നൊന്നും എനിക്കറിയത്തില്ല. ഫ്ലവർ ഉള്ളതാണ് ഞാൻ ഓർഡർ ചെയ്തത്. നമുക്കിനി ഏതാണ് വന്നിട്ടുള്ളതെന്ന് കണ്ടറിയാം.
ഓക്കെ, അപ്പോൾ നമുക്ക് പൊട്ടിച്ച് നോക്കി നോക്കാം. പുറമേ നന്നായിട്ട് അവർ പാക്ക് ചെയ്തിട്ടുണ്ട്. ഉള്ളിൽ എങ്ങനെയാണെന്ന് അറിയത്തില്ല.
ഞാനിവർക്ക് പേയ്മെൻറ്റ് ചെയ്യുന്നത് ഞായറാഴ്ച രാത്രിയാണ്. തിങ്കളാഴ്ച ആയപ്പോഴത്തേക്കും അവർ ഡിസ്പാച്ച് ചെയ്തിരുന്നു. ദാ ഇന്ന് ബുധനാഴ്ചയാണ്. ബുധനാഴ്ച ഒരു അഞ്ച് മണിയായപ്പോഴത്തേക്കും എനിക്ക് കൊറിയർ കിട്ടിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ എനിക്ക് ഒരുപാട് വെയിറ്റ് ചെയ്യേണ്ടി വന്നില്ല ശരിക്കും പറഞ്ഞാൽ. ഓക്കെ, ഇതാണെങ്കിൽ എനർജൈസറാണ്. ഇപ്പോൾ ഞാനൊരു പത്തിൻ്റെ കോംബോയാണ് വാങ്ങിച്ചിട്ടുള്ളത്. അപ്പോൾ അതിലാണെങ്കിൽ ആ ഒരു വീഡിയോയിൽ തന്നെ ഉണ്ടായിരുന്നു, പത്തിൻ്റെ കോംബോ നമ്മൾ മേടിക്കുമ്പോഴത്തേക്കും അതിൻ്റെ കൂടി ഒരു കുറച്ച് എനർജൈസർ എത്രയാണ് എത്ര ഗ്രാമാണെന്ന് എനിക്ക് ഓർമ്മയില്ല, എനർജൈസർ നമുക്ക് കിട്ടി കിട്ടും എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതാണിത്. ഓക്കെ, ഫസ്റ്റ് പ്ലാന്റ് ആണിത്. എക്സൈറ്റ്മെൻ്റ് ആണ്. ഓക്കെ, ഫ്ലവർ ഇല്ല, എന്നാലും നല്ല അടിപൊളി പ്ലാന്റ് ആണ്. അപ്പോൾ നമ്മൾ സെക്കൻഡ് പ്ലാന്റിനെ നോക്കാൻ പോവാണ്. സെക്കൻഡ് പ്ലാന്റ് ദേ ഈ ഒരു വെറൈറ്റി. ഇതെനിക്ക് ഭയങ്കര ഹാപ്പി ആയിട്ടോ. ഒരു ബഡുണ്ട്. ആഹാ, പാക്കിങ് അടിപൊളിയാണ്. ഓരോന്നും അവർ ന്യൂസ് പേപ്പറിൽ കവർ ചെയ്തിട്ടുണ്ട് കേട്ടോ. ഇതിലും ബഡുണ്ട്. ഇത് ഇവരുടെ കാര്യത്തിൽ ഇഷ്ടപ്പെട്ടത് ഇവരുടെ സർവീസ് തന്നെയാണ്. ശരിക്കും പറഞ്ഞാൽ ഞാൻ ഓർഡർ ചെയ്ത ശേഷമായാലും എനിക്കിവർ ഡിസ്പാച്ച് ചെയ്തതിൻ്റെ അന്ന് തന്നെ ഇതിൻ്റെ പിക്കൊക്കെ എടുത്ത് അയച്ചു തന്നിട്ടുണ്ടായിരുന്നു. പിന്നെ അത് അതിന് ശേഷവും ഇത് ഇത് ഞാൻ ഓർഡർ ചെയ്തപ്പോഴത്തേക്കും എൻ്റെ കുറച്ച് ഡൗട്ട്സും കാര്യങ്ങളൊക്കെ ചോദിച്ചിട്ടുണ്ടായിരുന്നു, ഈ സെയിം തന്നെയാണോ വരുന്നത്, ഇത് ഇതിൻ്റെ കൂടെ എനർജൈസർ ഉണ്ടോ എന്നിങ്ങനെയൊക്കെ ചോദിച്ചപ്പോഴത്തേക്കും ഇത് ആ പുള്ളിക്കാരനാണെങ്കിലും വോയിസ് മെസ്സേജ് ഇട്ട് എല്ലാം അങ്ങ് ക്ലിയർ ചെയ്ത് തന്നിട്ടുണ്ടായിരുന്നു. എനിക്കത് ഒത്തിരി ഇഷ്ടപ്പെട്ടു. പിന്നെ അതുപോലെ തന്നെ എനിക്ക് കറക്റ്റ് ടൈമിൽ ഒത്തിരി വെയിറ്റ് ചെയ്യാണ്ട് ഈ സാധനങ്ങൾ സാധനങ്ങളൊക്കെ കയ്യിൽ കിട്ടി. അതും എനിക്ക് എന്നെ സംബന്ധിച്ചിടത്തോളം ഭയങ്കര പ്ലസ് പോയിൻ്റ് ആണ്. അപ്പോൾ എനിവേ പാക്കിങ്ങും സർവീസും കിടിലമാണ്. നിങ്ങൾക്ക് ധൈര്യമായിട്ട് ഇത് ഓർഡർ ചെയ്യാം കേട്ടോ. അതുപോലെ തന്നെ നമ്മളിപ്പോൾ തനിയെ ഞാൻ adenium plants എൻ്റെ കയ്യിലുണ്ട്. അപ്പോൾ ഞാൻ നോർമലായിട്ട് ഒന്ന് മേടിക്കുമ്പോൾ ത്രീ ഫിഫ്റ്റി ഫോർ ഹൺഡ്രഡ് അതൊക്കെയാണ് റേഞ്ച് വരുന്നത്. ഇതൊക്കെയെന്ന് പറയുമ്പോഴത്തേക്കും വെറൈറ്റി കളേഴ്സാണ് ഞാൻ ഓർഡർ ചെയ്തത്. പക്ഷേ എനിക്ക് പത്ത് പീസ് വന്ന വന്നിട്ട് ടു തൗസൻഡ് റുപ്പീസേ ആയിട്ടുള്ളൂ, പ്ലസ് കൊറിയർ ചാർജും കൂടെ. അപ്പോൾ എനിക്ക് ഭയങ്കര നല്ലൊരു ഓഫറായിട്ട് ഇത് തോന്നി. അപ്പോൾ ഞാൻ ഈ പ്ലാന്റ്സിൻ്റെ കോഡ് റീചെക്ക് ചെയ്തിട്ടുണ്ടായിരുന്നു. നയൻറ്റി വൺ ആണ് കോഡ് നമ്പർ വരുന്നത്. പത്ത് plants ആണ് ഇതിൽ ഇൻക്ലൂഡ് ആയിട്ടുള്ളത്, പ്ലസ് എനർജൈസറും. അപ്പോൾ ടു തൗസൻഡും പ്ലസ് നമുക്കൊരു കൊറിയർ ചാർജും ഇതിനാവും. അപ്പോൾ നിങ്ങൾക്ക് adenium plants ഭയങ്കര ഇഷ്ടമാണെങ്കിൽ, അല്ലെങ്കിൽ adenium പ്ലാന്റ്സിൻ്റെ ഒരു ക്രേസ് ഉണ്ടെന്നാണെങ്കിൽ നിങ്ങൾക്ക് ഉറപ്പായിട്ടും ഈ plantgoon എന്ന് പറയുന്ന ഇതിൽ നിന്ന് പർച്ചേസ് ചെയ്യാം. വാട്സപ്പ് വഴിയോ അല്ലെങ്കിൽ ഇൻസ്റ്റ വഴിയോ നിങ്ങൾക്ക് മെസ്സേജ് അയക്കാം. അവർ പെട്ടെന്ന് റിപ്ലൈ തരും. അതുപോലെ തന്നെ plants പെട്ടെന്ന് നമ്മുടെ കയ്യിലെത്തുകയും ചെയ്യും. അപ്പോൾ അത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണുന്നവരെ ബൈ ബൈ.